ഹലോ,
ഹലോ.
എന്താണ് ഇത്ര ഗൗരവം?
ആ, കുറച്ച് ഗൗരവത്തിലാ.
അത് പണ്ടേ ഗൗരവത്തിലാണല്ലോ.
ഉം.
ഇപ്പൊ എന്താ കാരണം?
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
ഓ, ഇപ്പൊ കൊറേയൊക്കെ മാറിപ്പോയാ?
ഉം.
കൊറേയൊക്കെ മാറിപ്പോയോന്ന്.
ആര്?
ഈ തന്നെ.
ആ, ഞാൻ മാറി നിങ്ങളെ സ്വഭാവം കൊണ്ട്.
എന്റെ സ്വഭാവം കൊണ്ടെങ്കിലും കുറച്ച് നല്ല സ്വഭാവം വന്നില്ലേ?
പിന്നെ.
എന്തേ?
ഒന്നുമില്ല.
ഇപ്പൊ ഗൗരവമൊക്കെ പോയല്ലോ. എന്താ ശരിക്കും സംഭവിക്കണേ?
അതെ,
ആ,
എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുവാ.
അതെന്താണ് ഇത്ര പെട്ടെന്ന് ദേഷ്യം വരണേ?
അതെനിക്ക് അറിഞ്ഞൂടാ.
നമുക്ക് ആ ദേഷ്യം മാറാൻ ഒരു ഐഡിയ ചെയ്യാം.
ഉം.
ദേഷ്യപ്പെടല്ലേ?
എന്തൊരു ഉഡായിപ്പായിരിക്കും.
ഉടായിപ്പൊന്നുമല്ല, ശരിക്കും പറയാം.
എന്നാ പറയ്.
നമുക്ക് എന്നെ കൊണ്ടുപോയിട്ടേ ഷോക്ക് അടിപ്പിച്ചാലോ? ഏ?
അതെന്നെക്കാട്ടിയും ബെറ്ററേ നിങ്ങൾക്കായിക്കും.
ആ, അനക്കല്ലേ പെട്ടെന്ന് ദേഷ്യം വരണേ?
പെട്ടെന്ന് ദേഷ്യം വന്നേനെ എന്തിനാ ഷോക്ക് അടിപ്പിക്കണേ?
അപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാറുമല്ലോ.
ഒരു കംപ്ലൈന്റും ഇല്ലല്ലോ.
ഉറപ്പായോ?
ഉറപ്പാ.
ആ, പിന്നെന്തിനാ അങ്ങനെ പറഞ്ഞേ?
എന്ത്?
പെട്ടെന്ന് ദേഷ്യം വരുമെന്ന്?
ആ, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും എന്തെങ്കിലും കണ്ടാല്.
കണ്ടാലല്ലേ, കേട്ടാലും വരൂലല്ലോ.
കേട്ടാലും വരും.
അപ്പൊ പിന്നെ ആദ്യമേ പറഞ്ഞൂടായിരുന്നു എനക്കത്? അല്ല, എന്തൊക്കെയോ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നുള്ള ക്ഷീണത്തിലാന്ന് തോന്നല്ലോ.
ഓയ്. ആ, ഭയങ്കര ക്ഷീണത്തിലാ.
ആണോ?
ഉം.
ഇന്ന് എവിടെ പോയേ?
ഇന്നൊരു സ്ഥലം വരെ പോയി.
ഉം.
ഉം.
ഒറ്റയ്ക്കാ പോയേ?
അല്ല, ഇരുട്ടത്ത് പോട്ടെ.
എടീ, രാത്രിയാണെന്നല്ല ചോദിച്ചേ, ഒറ്റയ്ക്കാണോ പോയേന്ന്.
പിന്നെ? അല്ലാന്ന്.
പിന്നെ?
രണ്ടാളിട്ടാ പോയേ.
എന്തിന്? അന്നെ ചുമക്കാനാ?
അല്ല, എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കില്ല കേട്ടോ നിങ്ങള്.
പിന്നെ ഈ അല്ലേ പറഞ്ഞ രണ്ടാളുമായിട്ട് പോയിന്ന്?
ഞാൻ എന്റെ ഫ്രണ്ട്സിലിട്ട് പോണ മുന്നേ പറഞ്ഞതല്ലേ.
ചുനയം മറന്നു പോയല്ലേ, സോറി.
ആ, ഇത്തിരി മറവി കൂടിയിട്ടുണ്ട്, കാണിച്ചു തരാം.
ഓ,
ഓ,
ഞാൻ വെറുതെ പറഞ്ഞല്ലേ, എനിക്ക് എന്തിനാ ദേഷ്യപ്പെടണേ?
ഞാന് ചുമ്മാ ദേഷ്യപ്പെട്ടതാ.
ഇത് എന്ത് പറഞ്ഞാലും ഉടനെ അങ്ങോട്ട് ദേഷ്യപ്പെടുക, കട്ട് ചെയ്യുക. കുറേ മാറ്റമുണ്ട് സ്വഭാവത്തിന്.
ഉം. നിങ്ങള് വരാത്തോണ്ടാ.
ഞാൻ വരാത്തോണ്ടൊന്നുമല്ല, എൻ്റെ കയ്യിലിരിപ്പുണ്ടാ.
അല്ലാണ്ട് നിങ്ങളെ വലിപ്പോണ്ടല്ല.
ഇനി പിന്നെ ഞാനിവിടെ നിൽക്കല്ലേ ഇനി? അന്നെ ഞാൻ വല്ലതും ചെയ്ത ഇവിടെ ഇരുന്ന്?
ഒന്നും ചെയ്യണില്ലല്ലോ, വായോട് ഇങ്ങനെ പറഞ്ഞാ പോരെ.
വാ കൊണ്ട് പറയുന്നല്ലേ ഉള്ളൂ, എൻ്റെ കണക്ക് ഞാൻ പ്രവർത്തിച്ച് കാണിക്കണില്ലല്ലോ.
ഞാൻ എന്ത് പ്രവൃത്തി കാണിച്ചെന്നാ പറയണേ?
മണ്ടത്തരം കാണിച്ച്.
ചുമ്മാ പറഞ്ഞേട്ടോ.
ഉം, ആയിക്കോട്ടെ.
നല്ല കുട്ടിയല്ലേ?
സോപ്പിടണ്ട, ഇതിനുള്ള ഒരുമിച്ച് തരാം.
നല്ല കുട്ടിയല്ലേ?
പിന്നെ.
നല്ല കുട്ടിയാ?
ആന്ന്.
ശരിക്കും? ഉം?
ഉം.
എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ.
അതേ, നിങ്ങക്ക് കുറച്ച് വട്ടുള്ളോണ്ടായിരിക്കും.
ഉം. ഉം, പലതും തോന്നും. ഇപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ, അപ്പൊ പിന്നെ ഇനി വേണ്ടാന്നൊക്കെ തോന്നി തുടങ്ങും.
വേണ്ടാന്നൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയാലും അത്ഭുതപ്പെടാനൊന്നും ഇല്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ഇനി അങ്ങനെ വല്ലതും പറയോ?
അയ്യയ്യോ, എനിക്കേ നിന്നെ ഭയങ്കര ഇഷ്ടവാ.
ഉം. ആ, ഞാൻ കരുതിയേ.
ആ.
എനിക്ക് നിങ്ങളെ ഒട്ടും ഇഷ്ടമല്ല എന്ന് പറയാൻ പോയതാന്ന്.
ഉം.
പേടിച്ചു പോയി.
നിങ്ങളല്ലല്ലോ ഞാന്.
അതുകൊണ്ടാ എനിക്ക് അത്രയും പേടി. ഞാനാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
അല്ലെങ്കിൽ അപ്പൊ തന്നെ തുറന്നടിച്ച് അങ്ങോട്ടൊക്കെ പറയില്ലേ?